കോയ ടേസ്റ്റ് ചെയ്താണെന്ന് വിചാരിച്ചു. മമാലിയെ എൻ്റെ കട എവിടെയല്ലേ, ഞാനൊന്ന് കൊച്ചിക്കോയ എന്നാണ് വിചാരിച്ചത്. വാ എന്നാ വാ, നമുക്കൊന്ന് കഴിക്കാം.
ഈ വേണ്ട, ഞാനിപ്പം ഭക്ഷണം കഴിച്ചു.
ആയിക്കോട്ടെ, വാ, എൻ്റെ മകൻ ഒന്ന് കഴിക്കാം നമുക്ക്. വാ, നമ്മൾ പണ്ട് കുറേ കാലമായിട്ട് കാണാത്ത ആളാണ്.
നിങ്ങളൊന്ന് അല്ലാണ്ടൊന്ന് കാണാം പേഴ്സണായിട്ട്.
ഓക്കെ, എന്നാ ഞാൻ പറയുന്നു. യൂട്യൂബിൽ വൈറലായതുകൊണ്ടൊന്നല്ല കേട്ടോ, പണ്ടേ മനസ്സിലൊരു പൂതിയാ കൊച്ചിക്കോയ തിന്നണം. കാരണം ഈ കൊച്ചിക്കോയ എന്ന് പറയുമ്പം അതിനൊരു വല്ലാത്ത നൊസ്റ്റാൾജിയാണ്. കൊച്ചിക്കോയയുടെ ആ മാധുര്യമുള്ള രുചി മാത്രമല്ല, അതിൻ്റെ ആ നറുമണം മാത്രമല്ല, മറിച്ച് നമ്മുടെ തറവാട്ടിൽ ഒരു കുടുംബം മുഴുവനും ഒത്തുകൂടുന്ന മനോഹര ദിവസങ്ങളാണ് ഓർമ്മ വന്നത്. ഞങ്ങളുടെ ഈ കൊടുവള്ളി സോൺ അല്ലെങ്കിൽ താമരശ്ശേരി പൂനൂർ ഏരിയയിലൊക്കെ ഈ കൊച്ചിക്കോയ എന്ന് പറയുമ്പം അത് വെറും ഒരു കോയല്ല, കൊച്ചിക്കോയ എന്നിങ്ങനെ പേര് വന്നു എന്നറിയില്ല. പക്ഷേ അതിനെ കൊടുവള്ളിക്കോയ എന്ന് വിളിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പൂനൂർ കൊച്ചിക്കോയ കിട്ടുന്നൊരു കട ഉണ്ടെന്ന് പറഞ്ഞപ്പം വയറൊക്കെ ഫുള്ളാണെങ്കിലും നൊസ്റ്റാൾജിയ നിറക്കാനേ വയറ്റിൽ ഇനിയും ഇടമുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ഇനിയിപ്പോൾ എന്നാ ഇവിടെ വരിക എന്ന് ആർക്കറിയാം, ഒന്ന് വന്നു പോകാമെന്ന് വിചാരിച്ചാണ്. കടൻ്റെ അല്ലേ ഈ കൊച്ചിക്കോയൊക്കെ എങ്ങനെ കൊച്ചി കോയ എന്ന് വരുന്നത്?
ആ, ഞാനാണ് കടൻ്റെ ആള്. കൊച്ചിക്കോയ നമ്മൾ ചെറുപ്പത്തിലേ കേട്ടതാണല്ലോ, നമ്മളെ വാപ്പാരൊക്കെ കൈകാര്യം ചെയ്ത.
അതെ അതെ, അല്ല ഇതിന് കൊച്ചിയായിട്ട് ഒരു ബന്ധവുമില്ല.
ഇല്ല, ഒരു ബന്ധവുമില്ല.
ആൾക്കാരൊക്കെ നിങ്ങളിങ്ങനെ വൈറലായതിനു ശേഷം അല്ല
ഇത് ശരിക്കും കോഴിക്കോട്ടുകാരതാണിത്. കോഴിക്കോട് ജില്ല, നമ്മളെ പ്രത്യേകിച്ച് ഈ പ്രദേശത്തുള്ള
അതല്ല, വൈറലായതിനു ശേഷം എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെ നിങ്ങൾ താമരശ്ശേരി ഭാഗത്ത് കൊച്ചിക്കോയ വന്നതെന്നാണ്.
കൊച്ചിക്കോയ എന്ന് പേര്. അതെ, കൊച്ചി എന്ന്.
എന്തായാലും ഇതൊരു നൊസ്റ്റാൾജിയാണ് അല്ലേ നമുക്ക് ഇതിങ്ങോട്ട് വരിക എന്ന് പറയുമ്പോൾ തന്നെ.
ആ, അതെ അതെ. ആ,
അപ്പം എനിക്ക് ആദ്യം എൻ്റെ മനസ്സിലുള്ളൊരു പൂതിയാണ് കൊച്ചിക്കോയ കഴിക്കണമെന്നുള്ളത്.
കഴിക്കണം. എനിക്ക് അതിനേക്കാൾ വലിയ ആഗ്രഹം ഇതിങ്ങനെ ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം.
വെരി ഗുഡ്, വെരി ഗുഡ്.
ആ, ഞാൻ ഇതുവരെ ഗൾഫിലായിരുന്നു. അപ്പോൾ അത് വന്ന് കട എടുത്ത് തുടങ്ങിയേ, അത്രേ ഉള്ളൂ.
ഇതൊരു സ്നേഹത്തിൻ്റെ കോയയോടെയാണ് അല്ലേ?
പൈസ കൊണ്ട് പൈസ നോക്കിയിട്ടല്ലത്, ആൾക്കാർ വരിക, വയറ് നിറച്ച് കഴിക്കുക, പോവുക.
ആ, വെരി ഗുഡ്.
ചെറിയ പൈസക്ക് വയറ് നിറച്ച് എല്ലാവർക്കും കൊടുക്കുക. ആ, കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മളടുത്ത് വരണമെന്നാണ് നമ്മൾ പറയാനുള്ളത്.
ഓക്കെ, ഏതായാലും ഞാൻ മലപ്പുറത്ത് നിന്ന് വരികയാണ് കഴിക്കാനായിട്ട്.
ആ ആ ആ, ശരി. ആ, മലപ്പുറത്ത്.
അല്ല, ഇവിടെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. എന്നാലും ഏതായാലും ഇത് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു പഴയ നൊസ്റ്റാൾജിയാണ് ഇതിൻ്റെ.
ആ ആ,
വല്യപ്പച്ചി ഇങ്ങനെ വിളമ്പി തരുന്ന ആ കാലം ഓർമ്മ. ഇതാണ് കൊച്ചിക്കോയ. ഓക്കെ, ഏതായാലും കുറേ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ.
ഇതെന്താ വീഡിയോ?
ആ വീഡിയോ സ്മെല്ലൊക്കെ പഴയ സ്മെല്ല് തന്നെ അല്ലേ?
കഴിഞ്ഞ ആഴ്ചയൊക്കെ തിരക്ക് തിക്ക് തിക്ക് എൻ്റെ ഇത് പൂട്ടിക്കാനാ ഡോറ്.
അല്ല, അറിയാറേ നമ്മളിതിനെക്കുറിച്ച് ആണല്ലേ? ഓ ഓ,
8 മണി സാധനം തീർന്നിരിക്കും.
എന്താ നിങ്ങളെന്നാ എല്ലാ ദിവസവും ആക്കിയത്? 2 ദിവസം എന്നുള്ളത് മാറ്റി.
എല്ലാം നടക്കൂല, നടക്കൂല. ഞങ്ങൾ വേറെ സാധനങ്ങളുണ്ട്. കുഞ്ഞിപ്പത്തിലുണ്ട്, ഓട്ടട, പിന്നെ നൈസ്പത്തിരി, കപ്പ.
ഓ ഹോ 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 ഓ ഹോ, അപ്പോൾ ഓരോ ദിവസം ഓരോ സ്പെഷ്യലല്ലേ?
ആ.
അല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മളാ പഴയ ഞങ്ങൾ അപ്പാടുംകണ്ടി തറവാട്ടിൽ വല്യാപ്പച്ചൊക്കെ കൂടി ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ആ ഒരു മണം.
സാധനമല്ലേ, സൂപ്പറല്ലേ? ആ ആ, അതെ അതെ. ഇതെന്താ പറയുക, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഉമ്മയൊക്കെ ഉണ്ടാക്കിനോ, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കലുണ്ടേ ആദ്യം, ചെറുപ്പത്തിലേ നമുക്ക് കിട്ടുന്നതാണ്.
അതെ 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 അതെ.
അത് ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ടാണ് ഈ കൊച്ചിക്കോയ എന്ന് പറയുമ്പോൾ ഇത്ര ആവേശം.
ആ ആവേശം അത് ഒരു ഇഷ്ടമാണ്.
അല്ലാണ്ട് നമുക്ക് മന്തിയും മറ്റേതൊന്നും കിട്ടാനില്ലാഞ്ഞിട്ടല്ല അല്ലേ?
എല്ലാ സാധനവും ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ.
യഥാർത്ഥത്തിൽ ഇത് എങ്ങനെ രൂപപ്പെട്ട് വന്നെന്നുള്ളതിനെ പറ്റി നിങ്ങളൊരു ഗവേഷണം നടത്തണം.
അതാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരോട് ചോദിച്ചു എങ്ങനെയാണ് ഈ ശരിക്കും ഇതിന് കൊച്ചിന്ന് പേര് വരാൻ പാടില്ലായിരുന്നു.
പ്രാദേശികമായിട്ട് പഴയ കാരണവന്മാരൊക്കെ അധ്വാനിക്കുന്ന ശീലമുള്ള ആൾക്കാർ പണ്ട് ചെയ്തു
പണ്ട് ചെയ്തൊരു പണിയാണ്.
എനിക്ക് തോന്നുന്നത് അറിയോ, ഇവിടുന്ന് ഏതെങ്കിലും ആൾക്കാർ കൊച്ചി പോയിണ്ടാവും
പോകാന്നുള്ള കാര്യമായിരിക്കും.
ആ
പണ്ട്, എന്നിട്ട് ഇവിടുത്തെ ഒരു വിഭവം എന്ന് പറഞ്ഞാൽ അവിടെ പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു ചരിത്രമാവും
അങ്ങനെ അങ്ങനെ എന്തോന്നാണ് വന്നത്.
ഞങ്ങൾ നരിക്കുനി പിന്നെ എകരൂലൊക്കെ ഉള്ള ആൾക്കാരാണ്.
ആ
ആണ്.
ഇതിങ്ങനെ കണ്ടു ഏതായാലും റാഹത്തായി പോയി കൈ ഉഷാറായി.
ഞാൻ മഞ്ചേരിന്ന് വരികയാണ്, ഞാൻ മഞ്ചേരിന്ന് വരികയാണ്. കൊച്ചിക്കോയ തിന്നണ്ട അങ്ങനെ.
കുഴച്ച മിണുങ്ങാണ്ടിതാ,
ആ ദൈവം കഴിക്കുന്നതാണ് അതിൻ്റെ യഥാർത്ഥ രീതി. ഇങ്ങനെ മിണുങ്ങല്ലേ. ഇത് കഴിക്കണമെങ്കിലും നമ്മളൊന്ന് പഠിക്കാനുണ്ട് ഇതിൻ്റെ അല്ലേ? കളരിയൊക്കെ അഭ്യസിക്കാന്ന് പറയുമ്പോണേ കൊച്ചിക്കോയ തിന്നേണ്ട രീതിയിലും ഒരു ഇതുണ്ട്. നമ്മളിങ്ങനെ വാരി വലിച്ച് തിന്നണം എന്നാ. വിഴുങ്ങണം
മിണുങ്ങണം, കടിക്കരുത്,
ശരിക്കും ഇത് നാവ് തുടർന്നാ പറയല്.
ആണോ?
കടിക്കരുത്, മിണുങ്ങണം.
ഇത് കഴിക്കുമ്പോൾ നാവ് തൊടാൻ പാടില്ല. അതാ തൽക്കാലം ഞാൻ നാവ് തൊടാതെ കഴിക്കുന്നില്ല. നമ്മൾ ഡോക്ടറായി പോയില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞ ആൾക്കാർ നാളെ എന്നെ
എൻ്റെ ഉപ്പാക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
നൊസ്റ്റാൾജിയ മിൽക്ക് ലിമിറ്റഡ് കഴിക്കാൻ എൻ്റെ വയറിൽ സ്ഥലമില്ലാതായിപ്പോയി.
ലിമിറ്റഡാണ് ഇത് പരിപാടി.
ഇവിടെ എല്ലാവരും അൺലിമിറ്റഡ് പ്രതീക്ഷ വരുന്നല്ലോ കൂടുതലും അല്ലേ?
കൂടുതൽ പിന്നെ
ഇങ്ങോട്ട് വരുന്നല്ലോ. എനിക്ക് തോന്നുന്നത് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാതെ വയറ് കാലിയാക്കി വരുന്നതല്ലേ അല്ലേ?
അതൊക്കെ തീർച്ചയായിട്ടും ഷുഗറിലൊക്കെ ആൾക്കാർ കുറയുന്നുണ്ട്.
നിങ്ങൾ ഞാൻ വയറ് ഫുള്ളാണ്. പിന്നെ ഇവിടെ പൂനൂർ ഇനിയിപ്പോൾ പഠിത്തൊന്നും വരലുണ്ടാവില്ല.
എന്നാൽ ആളുകൾ ഈ 7 മണി ആളുകളൊക്കെ വരും. വെയിൽ ചൂടൊക്കെ ആയതുകൊണ്ടാണ് ആളുകൾ.
ആ ഓക്കെ ഓക്കെ, എന്നാലും അടിപൊളി ടേസ്റ്റാണ്. മെയിനായിട്ട് രുചിയേക്കാൾ ഉപരി നൊസ്റ്റാൾജിയ.